നിരവധി പ്രധാന താരങ്ങളുടെ പരിക്കുകൾ, സൂപ്പർ കപ്പിലെ തോൽവി തുടങ്ങി നീണ്ട നിരാശക്കപ്പുറം ചെറിയ സന്തോഷ വാർത്തകൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും വന്നു തുടങ്ങിയിട്ടുണ്ട്. ലൂണയുടെ പകരക്കാരനായ ലിത്വാനിയൻ ക്യാപ്റ്റൻ ഫെഡോർ ചിർണി ഇന്ന് കൊച്ചിയിലെത്തിയെന്ന സന്തോഷ വാർത്തയെത്തുമ്പോൾ പരിക്കേറ്റ ജീക്സൺ അടുത്ത ISL മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ട് കെട്ടിയേക്കും. കൂടാതെ വിപിൻ അടുത്ത രണ്ട് മത്സരങ്ങൾ നഷ്ടമാകുമെങ്കിലും താരം ബാക്കി എട്ട് മത്സരങ്ങളിൽ തിരിച്ചെത്തും. കൂടാതെ നിലവിൽ സൂപ്പർ കപ്പിൽ പരിക്കേറ്റ പെപ്ര സീസൺ നഷ്ടമാകുമെന്ന നിരാശ നിറഞ്ഞ വാർത്തകളാണ് വരുന്നതെങ്കിലും താരത്തിന് മികച്ച പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയെന്ന സന്തോഷ വാർത്തയാണ് നിലവിൽ ലഭിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഡുറണ്ട് കപ്പിൽ ഭാഗമായിരുന്ന, പിന്നീട് ഗോകുലം കേരളയിലേക്ക് ലോണിൽ പോയ 20-കാരനായ നൈജീരിയൻ സ്ട്രൈക്കർ ജസ്റ്റിൻ ഇമ്മാനുവലിനെ ബ്ലാസ്റ്റേഴ്സ് പെപ്രയ്ക്ക് പകരക്കാരനായി ബാക്കി 10 ISL മത്സരങ്ങൾക്കായി തിരിച്ചു വിളിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ. നമ്മുടെ കോച്ചിനൊപ്പവും താരങ്ങൾക്കൊപ്പവും ഡുറണ്ട് കപ്പിൽ ഭാഗമായ താരത്തിന് ടീമിനൊപ്പം ഒരു പുതുമ എന്തായാലും ഉണ്ടാകില്ല. സോ നമ്മുടെ ടാക്ടിക്സിന് യോജിച്ചതാണെന്ന് ഡുറണ്ട് കപ്പിൽ മികച്ച കളി കാഴ്ചവെച്ച് തെളിയിച്ച താരം തീർച്ചയായും പെപ്രക്കൊത്ത പകരക്കാരനായിരിക്കും. സോ എന്തായാലും താരത്തിന് ISLൽ മികച്ച കളി കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.